എല്ലാ കൂട്ടുകാർക്കും ക്വിസ് ബുക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ലോക ലഹരി വിരുദ്ധ പുകയില വിരുദ്ധ ദിനങ്ങളോടനുബന്ധിച്ച ചില ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പുകയില വിരുദ്ധ ദിനം എന്ന്? മെയ് മുപ്പത്തൊന്ന്. പുകയില ഉപയോഗം മൂലം ഉണ്ടാകുന്ന മാരക രോഗം ഏത്? ക്യാൻസർ. അമിത മദ്യപാനം മൂലം കരളിനെ ബാധിക്കുന്ന രോഗം ഏത്? സിറോസിസ്. ആൽക്കഹോൾ എന്ന വാക്ക് രൂപം കൊണ്ടത് ഏത് രാജ്യത്താണ്? അറേബ്യ. ഏത് അറബി പദമാണ് പിന്നീട് ആൽക്കഹോൾ ആയി മാറിയത്? ആൽക്കുഹൂൽ. മദ്യപാനം മൂലമുണ്ടാകുന്ന ആൽക്കഹോളിക് മയോപ്പതി എന്ന രോഗം ഏത് ശരീരഭാഗത്തെയാണ് ബാധിക്കുന്നത്? പേശികൾ. അബ്കാരി എന്ന പദം ഏതു ഭാഷയിൽ നിന്നാണ് വന്നത്? പേർഷ്യൻ. കേരളത്തിൽ സമ്പൂർണ്ണ മദ്യനിരോധനം നിലവിൽ വന്നത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ഏപ്രിൽ ഒന്ന്. പുകയിലയിൽ അടങ്ങിയിരിക്കുന്ന വിഷവസ്തുവായ നിക്കോട്ടിൻ ബാധിക്കുന്ന ശരീരഗ്രന്ഥി ഏത്? അഡ്രിനൽ ഗ്രന്ഥി. കേരളത്തിൽ ചാരായം നിരോധിച്ച മുഖ്യമന്ത്രി ആര്? A K Antony. കേരളത്തിലെ നിലവിലെ എക്സൈസ് കമ്മീഷണർ ആര്? ഇതിനുത്തരം താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.